ജപമാലയേന്തിയ പുഞ്ചിരിക്കുന്ന ആ മുഖം ഇനിയില്ല. കണ്ടുമുട്ടുന്നവരിലെല്ലാം സന്തോഷം പകർന്നു നൽകിയ ചിന്നമ്മ നിത്യതയിൽ. നാല് മക്കളിൽ രണ്ടുപേർ ദൈവവേലയിൽ. അവരുടെ യാത്രകളിൽ കരം നെറ്റിയിൽ വെച്ച് അനുഗ്രഹിച്ചയക്കുന്ന അമ്മ. പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്നവർക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, രാജ്യത്തിനു വേണ്ടി ജപമാല ചൊല്ലുന്ന ഇന്റർസെഷൻ ഫോർ ഇന്ത്യയോടൊപ്പം ബാല്യത്തിലെ വിശുദ്ധിയുടെ പാതയിലൂടെ നടന്നു നീങ്ങി ഒടുവിലതേ വിശുദ്ധിയോടെ ദൈവസന്നിധിയിലേക്ക് പോയ കൊച്ചുമകൻ ജൈനീസിൻ്റെ ആത്മാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി, ജൈനീസിൻ്റെ നാമത്തിലുള്ള ജൈനീസ് മീഡിയയ്ക്ക് വേണ്ടി അമ്മയ്ക്ക് പ്രാർത്ഥിക്കാൻ അങ്ങനെ കാരണങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. നേരം പുലരുമ്പോൾ തുടങ്ങുന്ന പ്രാർത്ഥനകൾ, വിശുദ്ധ കുർബാന, പിന്നെ തുടർച്ചയായി ജപമാലകൾ, കിടപ്പിലായപ്പോൾ ടി വിയിലൂടെയുള്ള പ്രഭാഷണങ്ങൾ, വ്യർത്ഥമായതൊന്നും തൻ്റെ സമയത്തെ കവരുന്നില്ല എന്നുറപ്പിച്ച അമ്മ ചിന്നമ്മ പിതാവിൻ്റെ സന്നിധിയിലേക്ക് യാത്രയായി. ജാൻസൺ, ജാൻസി, വചനപ്രഘോഷകനായ ജോയ്സൺ, വിദേശത്ത് സന്യാസിനിയായി ശുശ്രൂഷ ചെയ്യുന്ന സിസ്റ്റർ ജിസല്ല എന്നിവരാണ് മക്കൾ. വത്സലമാതാവ് ചിന്നമ്മയുടെ വിയോഗം ജൈനീസ് മീഡിയയുടെയും നഷ്ടം തന്നെയാണ്. കാരണം ഞങ്ങളുടെ പാതയിൽ ഈ അമ്മയുടെ പ്രാർത്ഥനകൾ എപ്പോഴും കൂട്ടിനായുണ്ടായിരുന്നു. പരേതയുടെ മൃതസംസ്കാര ശുശ്രൂഷ ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് വടക്കാഞ്ചേരി സെന്റ് ഫ്രാൻസിസ് സേവ്യർ ഫൊറോന ദേവാലയത്തിൽ നടക്കും. ഞങ്ങൾക്ക് മുന്നേ പിതാവിൻ്റെ സന്നിധിയിലേക്ക് യാത്രയായ ചിന്നമ്മ എന്ന സ്നേഹനിധിയായ അമ്മയ്ക്ക് ആദരാഞ്ജലികൾ.